ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കല്ലുമോൾ ഇന്ന് അരിയിൽ എഴുതാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രതീക്ഷേട്ടനും അച്ഛനും അമ്മയും ഞാനൊക്കെ ഒരു വണ്ടിയിലും പിന്നെ ഏട്ടനും മക്കളും ശില്പയൊക്കെ ഒരു വണ്ടിയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എൻ്റെ അമ്മേനെ കൂട്ടാണ്ടായിരുന്നു. ഏട്ടൻ നാട്ടിലില്ല, അച്ഛനും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒലിപ്രമൊക്കെ കഴിഞ്ഞു. അമ്മേനോട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്കൂളിലെ ദിവസമായതുകൊണ്ട് ബസ് സ്റ്റോപ്പിലൊക്കെ നിറയെ കുട്ടികളെ കണ്ടു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ദേവുവിനെ കണ്ടു, സംസാരിച്ചു. പിന്നെ ഇതാ അമ്മ ബസ് സ്റ്റോപ്പിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മേനെ കൂട്ടി ഞങ്ങൾ പോവാണ്. കടലുണ്ടിയുള്ള ഒരു അമ്പലത്തിൽ നിന്നാണ് കേട്ടോ എഴുതിക്കുന്നത്. അപ്പോൾ അത് അമ്മേനെയും കൂട്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് തിരിച്ചു. അപ്പം മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. തലേന്ന് വരെ നല്ല മഴയായിരുന്നു. ആ ഒരു സമയം മാത്രം മഴയൊന്നുമില്ല. അപ്പം ഞങ്ങൾ നേരെ അമ്മേനെ കൂട്ടി പോയിട്ടോ. അപ്പോൾ അമ്മയും പ്രതീക്ഷേട്ടൻ്റെ അമ്മയും സെറ്റ് സാരിയൊക്കെയാണ് ഇട്ടത്. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കും, എന്താ സാരി ഉടുക്കാഞ്ഞെന്നൊക്കെ. അപ്പം ഞാൻ പറയും, ഇത്രയും തടിച്ച് ഞാൻ സാരി ഉടുത്താൽ ഞാനൊരു കോലം ഉണ്ടാവും എന്നൊക്കെ പറയാം. അങ്ങനെ ഞങ്ങൾ ഏകദേശം അമ്പലത്തിൽ എത്താനായിട്ടോ. ശില്പേട്ടനൊക്കെ വീട്ടിൽ നിന്ന് പോന്നിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ അമ്പലത്തിലെത്തി. ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലമാണെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നതും കാണുന്നതൊക്കെ. അപ്പോൾ പുഴവക്കത്ത് തന്നെയായിരുന്നു, കടലുണ്ടി പിഷാരിക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്നാട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ കല്ലൂന് വെള്ളമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അമ്മ പാവാട നനയൂലേ വെള്ളത്തിലിറങ്ങുമ്പോൾ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അരിയിലൊക്കെ എഴുതി കഴിയട്ടെ, എന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അച്ഛനും കല്ലുമോളും കൂടി തൊഴാൻ വേണ്ടി പോയിട്ടോ. അപ്പം എൻ്റെ അമ്മ, ഞാൻ 2 ദിവസമായിട്ടുള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പോൾ അമ്മ പറയും, പിന്നെയും തടിച്ചു ഇവിടെ എത്തിയപ്പോൾ എന്നൊക്കെ. അങ്ങനെ ഇവിടെ താടീൻ്റെ അവിടെ എന്തോ ഇതുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രതീക്ഷയുടെ അമ്മ നോക്കഞ്ഞും വല്ല മുണ്ടി വീക്കാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് പോയി. കല്ലും എന്തോ പിണക്കത്തിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളിലൊക്കെ കയറി തൊഴുതോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കയറി തൊഴുതൊക്കെ ചെയ്തു. പിന്നെ ഏട്ടനും ശില്പിയും വരാൻ കുറച്ച് സമയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. എന്തായാലും അത് എഴുതാൻ വേണ്ടിയിട്ട് മുഹൂർത്തം എന്തൊക്കെയോ സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ ഇനിയും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മുറ്റത്തൊക്കെ അപ്പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ തിരുമേനി പറഞ്ഞു ഏകദേശം സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ കേട്ടോ. നിലവിളക്കൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഒരു മോതിരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാവുമ്മിലെന്തോ ആക്കാനാ തോന്നുന്നുണ്ട്. അപ്പോൾ കല്ലൂനാണെങ്കിൽ വെള്ളത്തിലിറങ്ങണം എന്നുള്ള വാശി, എഴുതിയിട്ട് ഇതാക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. പിന്നെ ഇങ്ങനെ പ്രതീക്ഷേട്ടനും മോളും അവിടെ ഇരുന്നു കേട്ടോ. ഞാൻ കരുതി മടിയിലൊക്കെ ഇരുത്തുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെന്താ പ്രസാദും പിന്നെ ഈ ഇതൊക്കെ കൊടുത്തിട്ടോ, ഈ എന്താ പറയുക, പുണ്യളമൊക്കെ കൊടുത്തു. മോൾക്ക് കുറിയൊക്കെ തൊട്ടേക്കാനും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ അവിടെ എന്തൊക്കെയൊക്കെയോ ചെറിയ ചെറിയ ചടങ്ങ് പോലെയൊക്കെ ഉണ്ടായിന്, അതൊക്കെ ചെയ്തു. പിന്നെ തേന് ഇങ്ങനെ മോതിരം വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അതിലിങ്ങനെ എന്തോ തേനാക്കിയിട്ട് നാവുമ്മിൽ ഇങ്ങനെ എന്തോ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേൻ കിട്ടിയപ്പോൾ കല്ലിന് ഭയങ്കര സന്തോഷമായി.
പിന്നെ നമ്മളെ നാവുമ്മേ ചെറിയൊരു മുറിയുള്ളതുകൊണ്ടൊക്കെ നാവ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതാ. പിന്നെ അവർ നീട്ടാനൊക്കെ പറഞ്ഞപ്പോൾ നീട്ടിയൊക്കെ കൊടുത്തിട്ടോ. രസമുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നല്ലോണം പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു, നല്ല കുട്ടിയാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കയ്യിൽ ആക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ച് എഴുതാണ്. സാധാരണ എല്ലാ സ്ഥലത്തും ഹരിശ്രീ എന്തോ ആക്കി ചെറുതായിട്ടെന്തോ എഴുതുകയുള്ളൂ. പക്ഷെ ഇവരങ്ങനെയല്ല, അക്ഷരമാല ഫുള്ള് എഴുതി. ആ ഈ അതും കാക്ക ഗംഗാങ്ങിയും എല്ലാതും ഫുള്ള് എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കല്ലുവിൻ്റെ പേരും നാളും ഒക്കെ എഴുതി. എഴുതി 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 കല്ലുവിന് കുഴഞ്ഞിട്ടാണ്ട് കാലൊക്കെ നീട്ടി വെച്ച് കല്ല് ലാസ്റ്റ് അവരൊരേ ചിരിച്ചു പോയി. നല്ലപോലെ ഇരിക്കുന്നുണ്ടോ, ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എഴുതണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ അവർ പറയുന്നതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ അത് എഴുതി. പിന്നെ ആ അരി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് 2 ദിവസം വീട്ടിൽ നിന്ന് അവളെ എഴുതിപ്പിക്കണം, നല്ല കുട്ടിയായി വളരണമെന്നൊക്കെ പറഞ്ഞിട്ടോ അവർ. അങ്ങനെ ഏട്ടനും ശില്പി ഞങ്ങൾ അരിയിൽ എഴുതുന്ന ആ സമയത്തായിട്ടാണ് വന്നത്. അപ്പോൾ അത് അവരൊക്കെ എത്തി, അവരും കയറി തൊഴുതു. പിന്നെ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടോ. ഞാൻ ചാർജിലിട്ടതാണ്, കല്ലുവിൻ്റെ പണിയാണ് തോന്നുന്നുണ്ട് സ്വിച്ച് ഓഫ് ചെയ്തിട്ടത്. ഞാൻ പിന്നെ പ്രതീക്ഷേട്ടൻ്റെ ഫോണിൽ കുറച്ച് കുറച്ച് എടുത്ത വീഡിയോസ് പിന്നെ ഉള്ളതുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടേനി. അപ്പോൾ അതിലൊക്കെ കയറി കല്ലും അന്തൊക്കെ അതിലിരുന്ന് ആടി. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യമൊക്കെ എടുത്തിട്ട് പിന്നെ അവൾക്ക് ബോട്ട് കയറണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ അങ്ങനെ നിർത്തി ഇങ്ങനെ ഇട്ട ബോട്ടൊക്കെ ഉണ്ടേനി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിലൊക്കെ കയറി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, എൻ്റെ ഫോണില്ലാത്ത കാരണം സ്വിച്ച് ഓഫ് ആയിപ്പോയി. അങ്ങനെ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അടിച്ച് പൊളിച്ചു. ഇന്ന് പ്രതീക്ഷേട്ടൻ്റെ പിറന്നാളും കൂടിയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.